നിന്റെ അത്ര ദൂഷിച്ച സ്വഭാവം വേറൊരു വിളിയിൽ ഞാൻ കണ്ടിട്ടില്ലടി. ഏത് സമയത്താണാവോ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ തോന്നിയത്? ചുവന്ന മുഖവുമായി രശ്മിയുടെ മുഖത്ത് നോക്കി ഹരീഷ് പറഞ്ഞു. കോഴിക്കോട് ബീച്ചിന്റെ ആളൊഴിഞ്ഞ ഭാഗത്ത് നിൽക്കുകയായിരുന്നു ഹരീഷും രശ്മിയും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ പ്രണയത്തിലായതാണ് രണ്ടുപേരും. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ പാടെ കുറഞ്ഞിരുന്നു. രശ്മി PSC പരീക്ഷയിലൂടെ ബാങ്കിൽ ക്ലർക്കായി ജോലി നേടി. അച്ഛന്റെ ടെക്സ്റ്റൈൽസിൽ ക്യാഷ്യറായി ഹരീഷും ഒതുങ്ങിക്കൂടിയിരുന്നു. ഡാ, നീ ഇതെന്തൊരു കാരണമില്ല പെട്ടെന്നിനെ വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറയുന്നേ? ആഞ്ഞടിച്ച തിരമാലയ്ക്കൊപ്പമുണ്ടായ ശക്തമായ കാറ്റിൽ പറന്നു പൊങ്ങിയ തലമുടിയെ മാടിയൊതുക്കി കണ്ണുമിഴിച്ച ഹരീഷിനെ നോക്കി രശ്മി ചോദിച്ചു. അയ്യോ, ഒന്നും അറിയാത്തൊരു പതിവ്രത. ആരാണടി വരുണ്? നീ ഒന്ന് പറഞ്ഞേ, നിന്റെ നാവിന്ന് എനിക്ക് കേൾക്കണം. ഹരീഷിന്റെ ഒച്ച വല്ലാതെ ഉയർന്നു. ഒന്ന് പതുക്കെ പറ, വരുണാണ് നിന്റെ പ്രശ്നം. ആ കക്ഷി ഞാൻ ജോലി ചെയ്യുന്ന ബാങ്കിലെ മാനേജരാ. അയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പതുക്കെ പറയാനെന്ന അർത്ഥത്തിൽ ആംഗ്യം കാണിച്ചുകൊണ്ട് രശ്മി ശബ്ദം താഴ്ത്തി ഹരീഷിന് മറുപടി നൽകി. ഓ, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? നീ മൈൻഡ് ചെയ്യാത്തോണ്ടാവൂല്ലേ അവൻ നിന്റെ വീട്ടിൽ കല്യാണാലോചനയായിട്ട് വന്ന്? ഹരീഷ് പുച്ഛത്തോടെ രശ്മിയോട് ചോദിച്ചു. അയാൾ വന്നെന്ന് മാത്രമേ ഉള്ളൂ, കെട്ടാൻ ഞാൻ സമ്മതിച്ചില്ലല്ലോ. നിനക്കിങ്ങനെ സംശയമാണല്ലേ? അതുകൊണ്ടല്ലേ ഈ വക കാര്യങ്ങൾ ഞാനറിയാതെ തിരക്കുന്നത്. ഇതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രശ്മിയുടെ ശബ്ദത്തിൽ വിഷമവും നീരസവും കലർന്നിരുന്നു. അറിഞ്ഞ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ സംശയരോഗിയായി അല്ലേടി? വലിയ സർക്കാർ ജോലിക്കാരിയായപ്പോ നിനക്കിനെ മടുത്തെന്ന് വളരെ മുമ്പ് എനിക്ക് തോന്നിയതാ. അവനാവുമ്പോ മാനേജറല്ലേ, ബാങ്ക് മാനേജർ. അവൻ നിന്നെ നല്ലോണം മാനേജ് ചെയ്യും. ഞാനൊക്കെ വെറും മന്ദബുദ്ധി. ഹരീഷ് തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. എല്ലാം നിന്റെ തോന്നലാടാ. എനിക്ക് നിന്നെയല്ലാതെ വേറെ ആളെയും സ്നേഹിക്കാനാവില്ല. അതെന്താ നീ മനസ്സിലാക്കാത്തത്? രശ്മി ഹരീഷിന്റെ അടുത്തേക്ക് നീങ്ങി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മതി നിന്റെ അഭിനയം, നീ അവനെ തന്നെ കെട്ടിക്കോടി. നിന്റെ കല്യാണത്തിന് ഒരു ദിവസം മുമ്പെങ്കിലും നിന്നെക്കാൾ നല്ലൊരു പെണ്ണിനെ കണ്ടെത്തി അവിടെ കഴുത്തിൽ ഞാൻ താലിയിട്ടിരിക്കും. ക്ഷണക്കത്ത് നിന്നെ നേരിട്ട് വിളിച്ച് തന്നേക്കാം. രശ്മിയുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് കടുത്ത ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ഹരീഷ് തിരിഞ്ഞടന്നു. പിന്നിൽ നിന്നുള്ള രശ്മിയുടെ വിളികൾക്കൊന്നും ചെവി കൊടുക്കാതെ അവൻ മണൽത്തരികളെ ചവിട്ടി മതിച്ച് നടന്നു നീങ്ങി. ആകെ തകർന്ന മട്ടിൽ രശ്മി മണ്ണിലേക്കിരുന്നു. ചേച്ചി, ഈ മാസം ഫീസ് കൊടുക്കാൻ സമയമായി കേട്ടോ. പൊതിച്ചോറ് കെട്ടിയെടുക്കുന്ന തിരക്കിലായിരുന്ന രശ്മിയുടെ പിന്നിലെത്തി അനുജത്തി രേഷ്മ പറഞ്ഞു. മോളെ, ശമ്പളം 2 ദിവസത്തിനുള്ളിൽ കിട്ടും, അന്നേരം തരാം കേട്ടോ. രേഷ്മയുടെ മുഖത്ത് നോക്കാതെ പൊതിച്ചോറിലേക്ക് തേങ്ങാ ചമ്മന്തി തിരികെ കയറ്റിക്കൊണ്ട് രശ്മി പറഞ്ഞു. രേഷ്മ +2 പഠിക്കുകയാണ്. കൂടാതെ രശ്മിക്ക് വേറെ ഒരു അനുജത്തി കൂടിയുണ്ട്, രേവതി. അവൾ എഞ്ചിനീയറിംഗ് ആദ്യ വർഷ വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് മാത്രമല്ല മോളെ, രേവതിക്ക് ഏതാണ്ട് കുറേ കാശ് കോളേജിൽ കൊടുക്കണമെന്ന് അവൾ പറഞ്ഞായിരുന്നു. മക്കളുടെ സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് എത്തിയ അമ്മ രശ്മിയോടായി പറഞ്ഞു. അമ്മേ, ഞാനൊരാളല്ലേ ഉള്ളൂ എല്ലാത്തിനും കൊടുക്കാൻ ഞാൻ. പൊതിച്ചോറും കെട്ടി ബാങ്കിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ രശ്മി പറഞ്ഞു. നീ കുറച്ചു നേരം നിന്നേ, ഒരു കാര്യമുണ്ട്. രശ്മിയുടെ പുറകെ മുറിയിലെത്തിയ അമ്മ അവളുടെ ചുമലിൽ പിടിച്ചു. എന്താ അമ്മേ, ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. രശ്മി നീരസം ഭാവിച്ചു. അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, എന്തിനുള്ള പുറപ്പാടാ നിന്റേത്? വർഷം 2ആയി നിന്നെ മറ്റവൻ വരുമെന്ന് പറഞ്ഞ് നീ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അവൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പോയതല്ലേ? എന്നിട്ടും ആർക്ക് വേണ്ടിയാ നിന്റെ ഈ കാത്തിരിപ്പ്? ദയവായിട്ട് കൊണ്ടുവന്ന ആ വരുണിനെ. വരുണിന് എന്താടി ഒരു കുറവുണ്ടായിരുന്നു?
അവനീ വീട്ടിൽ വന്നിരുന്നെങ്കിൽ എല്ലാ ജീവിതവും രക്ഷപ്പെട്ടേനെ. രശ്മിയോട് പരുഷമായി പറഞ്ഞുകൊണ്ട് അമ്മ നെടുവീർപ്പെട്ടു. അമ്മേ, ദേനം കൊണ്ട് പറയിപ്പിക്കരുത്. ഇവിടെ എന്ത് കുറവാവുള്ളു, എല്ലാം ഞാൻ തന്നെ നോക്കുന്നുണ്ടല്ലോ. എന്നെ വിവാഹത്തിന് വെറുതെ നിർബന്ധിക്കരുത്, അത് നടക്കില്ല. രശ്മിക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. നീ ഇതേ പറയത്തുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. രേഷ്മക്ക് 1.5 വയസ്സുള്ളപ്പോൾ പോയതാ നിന്റെ അച്ഛൻ. അതിനുശേഷം ഒരുപാട് കഷ്ടപ്പെട്ടാ നിന്നെയൊക്കെ ഞാൻ വളർത്തിയത്. ആ എന്നോട് ഇങ്ങനെ തന്നെ പറയണം. വരുണിനോട് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. നീ എതിര് പറഞ്ഞാ പിന്നെ നീ മാത്രമേ ഇവിടെ കാണൂ. നിനക്ക് താഴെയുള്ള രണ്ടിനും വിഷം കൊടുത്ത് കൊന്നിട്ട് ഞാനും ചാവും, നോക്കിക്കോ. ചുമരിൽ തൂക്കിയിരിക്കുന്ന ഭർത്താവിന്റെ പൂമാലയിട്ട ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞിട്ട് മൂക്കും ചീറ്റി രശ്മിയുടെ അമ്മ തിരിഞ്ഞടന്നു. ബാങ്കിലേക്ക് പോകാൻ ബസ്സിലിരിക്കുന്ന സമയം രശ്മിയുടെ ചിന്തകൾ കാട് കയറി. എത്ര സ്നേഹമുള്ളവനായിരുന്നു ഹരീഷ്. താനെന്ന് വെച്ചാൽ ജീവനായിരുന്ന അവൻ എത്ര പെട്ടെന്നാണ് മാറിപ്പോയത്. 2 വർഷം പിന്നിട്ടിരിക്കുന്നു അവനെ കണ്ടിട്ട്. ഒന്ന് വിളിക്കാൻ പോലും അവന് തോന്നിയില്ലല്ലോ. തന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കണ്ടെത്തി താലി കെട്ടുമെന്നും പറഞ്ഞു പോയവനാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരിക്കുമോ? രശ്മിക്ക് ചെറിയൊരു ഭയം തോന്നി. അവൾ ഫോണെടുത്ത് തൻ്റെ കൂടെ പഠിച്ച രാഹുലിന്റെ നമ്പർ ഡയൽ ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്തു. എന്താടി? ഏതാനും റിങ്ങുകൾക്ക് ശേഷം രാഹുൽ കോൾ എടുത്തു. രശ്മിയുടെയും ഹരീഷിന്റെ ഉറ്റ സുഹൃത്താണ് രാഹുൽ. ഡാ, നിനക്ക് സുഖാണോ? ഒരുപാട് കാലമായില്ലേ വിളിച്ചിട്ട്. രശ്മി കുശലാന്വേഷണം നടത്തി. പരമസുഖാണേ, വിളിക്കാത്ത ഞാനല്ലല്ലോ, നീയല്ലേ. ഞാൻ കരുതി നീ നമ്മളൊക്കെ മറന്നിട്ടുണ്ടാവുമെന്ന്. രാഹുൽ പരിഹാസത്തോടെ മറുപടി നൽകി. തമാശ വിട് രാഹുലെ, സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്. രശ്മിയുടെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. നീ മുഖവരിടാതെ കാര്യം റെഡി. രാഹുൽ അക്ഷമനായി. ഡാ, നിനക്കറിയാലോ 2 വർഷമായിട്ട് ഞാൻ ഹരീഷിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യം. വീട്ടിലിപ്പോൾ ആകെ പ്രശ്നമാണ്, ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ വയ്യ. ഹരീഷ് ഇപ്പം എവിടെയാ? രശ്മി ഒറ്റ ശ്വാസത്തിൽ രാഹുലിനോട് തിരക്കി. വീട്ടിലെന്ത് പ്രശ്നം? കല്യാണക്കാര്യം വല്ലതും ആണോ? രാഹുൽ മറുചോദ്യം പറഞ്ഞു. അതേടാ, കല്യാണക്കാര്യം തന്നെ. 2 വർഷം ഞാൻ പിടിച്ചിരുന്നു. ഇനി അത് തുടർന്നാ വീട്ടിൽ 3 ശവങ്ങൾ കാണേണ്ടി വരും. നീ വേറെ ചോദിക്കാൻ ഞാൻ ചോദിച്ചതിന് മറുപടി താ. രശ്മിക്ക് ഹരീഷിനെ കുറിച്ച് അറിയാനായിരുന്നു തിടുക്കം. കല്യാണക്കാര്യം വല്ലതും ആണെങ്കിൽ നീ അതങ്ങ് സമ്മതിച്ചേക്ക്. ഹരീഷിന്റെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു, ഉടനെ കല്യാണം ഉണ്ടാവുന്ന കേട്ടത്. രാഹുലിന്റെ മറുപടി രശ്മിയുടെ ഹൃദയത്തിനുള്ളിൽ വലിയൊരു സ്ഫോടനമുണ്ടാക്കി. അവൾ കോള് കട്ട് ചെയ്ത് സീറ്റിലേക്ക് ചാരിയിരുന്ന കണ്ണുകളടച്ച് വല്ലാത്തൊരു വാശി അവളുടെ മനസ്സിലേക്ക് കടന്നുകൂടാൻ തുടങ്ങിയിരുന്നു. എല്ലാം വളരെ ധൃതിയിലായിരുന്നു. രശ്മിയും വരുണും തമ്മിലുള്ള വിവാഹ തീയതി കുറിക്കപ്പെട്ടു. രാഹുൽ വഴി ഹരീഷിന്റെ നമ്പർ തരപ്പെടുത്തി അവസാനമായി ഒന്നുകൂടി കാണണമെന്ന് രശ്മി ആവശ്യപ്പെട്ടു. രശ്മിയുടെ ആവശ്യപ്രകാരം അവരാദ്യമായി കണ്ടുമുട്ടിയ കോളേജ് ക്യാമ്പസിൽ തന്നെയായിരുന്നു വീണ്ടുമുള്ള കൂടിക്കാഴ്ച. ഹരീഷ് താടിയൊക്കെ വളർത്തി വേറെ രൂപത്തിലായിരുന്നു. നീ ആളാകെ മാറിപ്പോയല്ലോടാ. ക്യാമ്പസിലെ മരച്ചുവട്ടിലെ ബെഞ്ചിലിരുന്ന് ഹരീഷിന്റെ മോതിരവിരലണിഞ്ഞ മറ്റൊരു പെൺകുട്ടിയുടെ പേരുള്ള മോതിരത്തെ വീക്ഷിച്ചുകൊണ്ട് രശ്മി ചെറിയൊരു പരിഹാസത്തോടെ അവനോട് പറഞ്ഞു. നീ ഒരുപാട് മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തേക്കാൾ സുന്ദരിയായി. ഹരീഷ് ചിരിയോടെ രശ്മി ആകെയെന്ന് നോക്കി. നിന്റെ കണ്ണിൽ ഇപ്പോഴാണ് വെളിച്ചം കയറിയത്. മുമ്പ് ഇങ്ങനെയല്ലായിരുന്നല്ലോ. ഞാനൊരു പോക്കേസല്ലേ. രശ്മി പുച്ഛിച്ചു. പഴയതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ നീ കാണണമെന്ന് പറഞ്ഞ്?
രശ്മി പറഞ്ഞിഷ്ടപ്പെടാതെ ഹരീഷ് ഇരുന്നിടത്ത് എഴുന്നേറ്റു. ദാ ഇത് തരാനാ കാണണമെന്ന് പറഞ്ഞ് എൻ്റെ വിവാഹക്ഷണക്കത്താ. ഇന്ന് 12-ാം തീയതി, ഇന്നേക്ക് 13-ാം നാൾ കഴിഞ്ഞ് 25-ാം തീയതി എൻ്റെ വിവാഹം. നീ ഉറപ്പായിട്ടും വരണം. പരിഹാസിരിയുടെ വിവാഹക്ഷണക്കത്ത് ഹരീഷിനെ നീട്ടിക്കൊണ്ട് രശ്മി പറഞ്ഞു. തീർച്ചയായും ഞാനും ഭാര്യയും വരാം, ഹരീഷ് മുഖത്തെ ചിരിമായ്ക്കാതെ പറഞ്ഞു. കാണാമെന്നും പറഞ്ഞുകൊണ്ട് രശ്മി അവിടുന്ന് മടങ്ങി. രശ്മിയുടെ വിവാഹദിനം. വരുണിന്റെ കാശിന്റെ പ്രഭാവം രശ്മിയുടെ വീട്ടിൽ തുടങ്ങി കല്യാണ മണ്ഡപത്തിൽ വരെ തിളങ്ങി നിന്നു. വിവാഹം കൂടാനെത്തിയ ആളുകൾക്കിടയിൽ രശ്മിയുടെ കണ്ണുകൾ തെരഞ്ഞത് ഒരാളെ മാത്രമായിരുന്നു, ഹരീഷിനെ. കതിർ മണ്ഡപത്തിൽ നിൽക്കുമ്പോഴും താലികെട്ട് നടന്നപ്പോഴുമൊന്നും ഹരീഷ് ആ പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല. വരനും വധുവും വരന്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി പുറത്തു വന്ന സമയം ഒരു സമ്മാനപ്പൊതിയുമായി രാഹുലെത്തി. കൃത്യസമയത്ത് എത്താൻ പറ്റില്ലടി, വേറൊരു യാത്രയിലായിരുന്നു. ഇതാ നിനക്കുള്ള എൻ്റെ വിവാഹ സമ്മാനം. ഞാനും ഹരീഷും കൂടി വാങ്ങിച്ചതാ, അവൻ തിരിച്ചുപോയി. ചെറിയ സമ്മാനപ്പൊതി വരുണിന്റെ ശ്രദ്ധയിൽപ്പെടാതെ രശ്മിക്ക് സമ്മാനിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു. എന്തായാലും നീ വന്നല്ലോ, അത് മതി. അവൻ വരില്ലെന്ന് എനിക്കറിയായിരുന്നു, വിജയെ പോലെ തലയുയർത്തി രശ്മി പറഞ്ഞു. ഡീ, സമ്മാനം എന്താണെന്ന് ഇന്നേനെ നോക്കണേ, എനിക്ക് നിൽക്കാൻ സമയമില്ല, ഇറങ്ങുവാണേ. രശ്മിയുടെ മറുപടിക്ക് ചെവിയോർക്കാതെ രാഹുൽ നടന്നു നീങ്ങി. വരുണിന്റെ വീടെത്തും വരെ രശ്മിയുടെ ഉള്ളിൽ തീയായിരുന്നു. ഹരീഷ് ഒരു ഭ്രാന്തൻ സ്വഭാവക്കാരനാണ്. ഇനി താനവനുമായി സ്വകാര്യ നിമിഷങ്ങളെടുത്ത ഫോട്ടോ വല്ലതും അവൻ രാഹുൽ വഴി തന്നതാണെങ്കിലോ? വധു വീട്ടിലേക്ക് കയറുന്ന ചടങ്ങുകളൊക്കെ കഴിഞ്ഞതും കുളിക്കണമെന്ന് പറഞ്ഞ് രശ്മി വരുണിന്റെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. എന്നിട്ട് രാഹുൽ സമ്മാനിച്ച സമ്മാനപ്പൊതി തുറന്നു. ഉള്ളിൽ വെള്ള പേപ്പറിൽ എന്തോ എഴുതിയിരിക്കുന്നു. ഒപ്പം പ്രിന്റ് ചെയ്യപ്പെട്ടൊരു കാർഡുമുണ്ടായിരുന്നു. അവൾ ആദ്യം ആ വെള്ള പേപ്പർ കയ്യിലെടുത്തു. പ്രിയപ്പെട്ട രശ്മിയോട്, ഇത് ഞാൻ രാഹുലാണ് എഴുതുന്നത്. നിന്റെ അമ്മ നിന്നോട് മുഴക്കിയ അതേ ഭീഷണിയും പ്രാരാബ്ധ പ്രശ്നങ്ങളും തന്നെയായിരുന്നു ഹരീഷിനോടും പറഞ്ഞത്. അവൻ കാരണം നിന്റെ കുടുംബത്തിനൊന്നും സംഭവിക്കരുതെന്ന് അവൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവൻ നിന്നിൽ നിന്നും വഴിമാറിപ്പോയത്. അവൻ പറഞ്ഞ പോലെ അവൻ്റെ വിവാഹം ഉറപ്പിച്ചുവെന്നും ഞാൻ നിന്നോട് നുണ പറഞ്ഞു. വരുണിന് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. അത് നിന്റെ അമ്മ വഴി തന്നെ. അവർ രണ്ടുപേരും കൂടി സമർത്ഥമായി നിങ്ങളെ ചതിച്ചു. എന്നാണെങ്കിൽ നീ ഹരീഷിനെ വിളിച്ച് കല്യാണക്കുറി നൽകിയ വിവരം ഞാൻ അറിയാൻ വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ മറ്റൊരു സമ്മാനം എൻ്റെ വക നിനക്ക് തരുന്നു. അത് നിനക്ക് മാത്രമുള്ളതാണ്, നിനക്ക് മാത്രം അവകാശപ്പെട്ടത്. കാരണം കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ കിട്ടിയിരുന്നു ഒരു റെയിൽവേ ട്രാക്കിൽ നിന്ന്. നിനക്ക് കറി വെച്ച് തിന്നാൻ ഉപകരിച്ചേനെ, പക്ഷേ കത്തിച്ച് കളയേണ്ടി വന്നു. കൂടുതൽ എഴുതാനോ നിന്റെ മുമ്പിൽ നിൽക്കാനോ ഞാൻ താല്പര്യപ്പെടാത്തത് എൻ്റെ ദേഷ്യം നിന്നോട് തീർന്നു പോകുമോ എന്നുള്ള ഭയത്താലാണ്. വിവാഹമംഗളാശംസകൾ. അത്രയും വായിച്ചപ്പോഴേക്കും രശ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ചുണ്ടിനെ നനച്ച് നിലത്ത് പതിച്ചിരുന്നു. കാർഡ് എന്താണെന്നറിയാൻ അവളത് കയ്യിലെടുത്തു. അതൊരു ക്ഷണക്കത്തായിരുന്നു. അന്നേ ദിവസം തന്നെ നടത്തപ്പെട്ട ഒരു സഞ്ചയനത്തിന്റെ ക്ഷണക്കത്ത്. ആ ക്ഷണക്കത്തിൽ ഹരീഷിന്റെ ചിരിക്കുന്ന മുഖമുണ്ടായിരുന്നു. കുളിക്കാൻ മുറിയിലേക്ക് കയറിപ്പോയ രശ്മിയെ കാണാൻ തേടിയെത്തിയ വരുണും വരുണിന്റെ അമ്മയും വാതിൽ തട്ടി വിളിച്ചു. ഒരു തരത്തിലും വാതിൽ തുറക്കാതായപ്പോൾ വാതിലിന് ചുറ്റും ആളുകൾ കൂടി. അവസാനം വാതിൽ ചവിട്ടി പൊളിക്കേണ്ടി വന്നു. വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറിയുടെ മുമ്പിൽ ഉത്തരത്തിലെ ഫാനിൽ വിവാഹസാരിയിൽ അർദ്ധനഗ്നയായ രശ്മിയുടെ നിശ്ചലമായ ശരീരം കഴുത്തിലെ കുരുക്കിനാൽ തൂക്കി നിർത്തപ്പെട്ടു.
ആദ്യ രാത്രിക്കായി അലങ്കരിച്ചൊരുക്കിയിരുന്ന കട്ടിലിൽ രശ്മിയുടെ വിവാഹ ക്ഷണക്കത്തും ഹരീഷിന്റെ സഞ്ചയന ക്ഷണക്കത്തും ചുറ്റിനും കൂടിയവരെ നോക്കി പരിഹസിച്ചുകൊണ്ട് വിശ്രമത്തിലായിരുന്നു.